ഹലോ ഗൈസ്, ആത്മഹത്യയുടെ വാർത്തകൾ നമ്മൾ കുറേ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ പലപ്പോഴും ഞാൻ ആലോചിക്കലുണ്ട്, ഈ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന ആളുകൾ, അതായത് ഒരു ലൂപ്പിൽ കിടന്ന് ഇങ്ങനെ കളിക്കണ്ടാവില്ല, അതായത് ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അത്രയും ട്രോമ അനുഭവിച്ച് ഒരു നാർസിസിസ്റ്റിക് അബ്യൂസ് ശാരീരികമായിട്ടും മാനസികമായിട്ടും ലൈംഗികമായിട്ടും സാമ്പത്തികമായിട്ടും അങ്ങനെ പല രീതിയിൽ സാമൂഹികമായിട്ടും നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് പലപ്പോഴും മറ്റുള്ള ആളുകൾ പറയുന്നതാണ്, അതിന് നിനക്കെന്താ പ്രശ്നം, ഇതെല്ലാവർക്കും ഉണ്ടാകുന്ന വിഷയമല്ലേ, നീ അഡ്ജസ്റ്റ് ചെയ്ത് പോ, നീ മുന്നോട്ട് പോ, ഇങ്ങനെ തന്നെയാണ് പലരുടെയും ജീവിതം, നിനക്കത് അല്ലെങ്കിൽ ഈ സ്റ്റേജിൽ ഇങ്ങനെ തോന്നുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഗതി പലപ്പോഴും കേട്ടിട്ടുണ്ട്, പലപ്പോഴും അനുഭവിച്ചിട്ടുമുണ്ട്. അത് എനിക്ക് ഈ സാധനം ടോക്സിക് പോസിറ്റിവിറ്റി ആയിട്ടാണ് തോന്നുന്നത്. അതായത് നമ്മൾ പറയില്ലേ, മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നതുകൊണ്ട് നമ്മുടെ പ്രശ്നം നമ്മുടെ പ്രശ്നമല്ലാതാവുന്നില്ല, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ അത് അനുഭവിക്കുന്നവർ ഏത് അവസ്ഥയിൽ കൂടെ പോയോണ്ടിരിക്കണത് ചിലപ്പോൾ അവർക്ക് ഈ വെർബലി നമ്മൾ വാക്കുകൾ കൊണ്ട് ചിലപ്പോൾ പറയാൻ പറ്റണമെന്നില്ല. മറ്റുള്ളവരിത് കാണുന്ന സമയത്ത് അവരുടെ ഒരു തിയററ്റിക്കൽ സാധനമൊക്കെ വെച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഇതിനെ അനലൈസ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഒരവസ്ഥ വേറൊരു രീതിയിലായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു പ്രാക്ടിക്കലായ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ആത്മഹത്യ ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഇനി സംഭവിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഇനിയൊരു ആത്മഹത്യയുടെ ഇങ്ങനെയുള്ള വാർത്ത കേൾക്കാതിരിക്കാനുള്ള പ്രാക്ടിക്കൽ സൊല്യൂഷൻസിൽ ഒന്നായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ലവ്ഡ് വൺസ് ഓക്കെ ആണോ എന്നുള്ളത് നമ്മളൊന്ന് ചോദിക്കുക, ഇടയ്ക്കെങ്കിലും ചോദിക്കുക, നിനക്ക് ഓക്കെ ആണോ, നമുക്ക് പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ അങ്ങനൊരു പ്രശ്നത്തിൽ പെട്ട് കിടക്കാൻ തോന്നുകയാണെങ്കിൽ ആദ്യം ആ സ്ഥലത്ത് നിന്ന് മാറിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ റാഷണലായിട്ട് ചിന്തിക്കുക, നമ്മുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് കാര്യം, അന്നന്ന കാരണങ്ങളാണ് അതുകൊണ്ടാണ് നമ്മൾ ഈ അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതൊക്കെയാണ് സംഗതി. ആദ്യം സ്ഥലത്ത് നിന്ന് മാറി നിൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ വലിയൊരു മാറ്റമായിരിക്കും തോന്നുന്നു. നമുക്കൊന്ന് ആലോചിക്കരുത് എന്താ അവസ്ഥ. അതേപോലെ തന്നെ അങ്ങനെ അത്രയും ട്രോമയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന, ഞാൻ അങ്ങനെ പോയൊരു മനുഷ്യനാണ്, അതുകൊണ്ടാണ് പറയണത്, പലപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആരെന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചോദിക്കുന്നതാണ്. പലർക്കും ഈ ഹെൽപ്പ് ചോദിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അത്ര ഇഷ്ടമുള്ള സ്നേഹമുള്ള ഉള്ള ഒരാളോടായിരിക്കും നമ്മൾ ചോദിക്കുന്നുണ്ടായിരിക്കും നമ്മുടെ ഒരു ഹെൽപ്പ്, നമുക്കൊരു ഹെൽപ്പ് വേണമെന്നൊക്കെ. പക്ഷേ പലപ്പോഴും എന്താ വെച്ചാൽ അവർ ഹെൽപ്പ് ചെയ്യണമെന്നില്ല. അപ്പോൾ പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലൊക്കെ ഹെൽപ്പ് ചോദിക്കുക, നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പുറത്ത് എത്തിക്കുക, നമ്മുടെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഒരു സുഹൃത്തുണ്ടെങ്കിൽ ആ സുഹൃത്തിനോടെങ്കിലൊക്കെ പറയുക. അപ്പോൾ എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു രീതിയിലൊരു സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ സപ്പോർട്ടൊക്കെ കിട്ടും. അപ്പോൾ അവർക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് നമുക്കും തിരിച്ചവർ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സമൂഹം മൊത്തം ഒരു ഫാമിലിയാണെന്നുള്ള രീതിയിലാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ പരസ്പരം സപ്പോർട്ട് ചെയ്യാം, എൻകറേജ് ചെയ്യാം, ജീവിക്കാൻ, അങ്ങനെയുള്ള സംഗതി ഉണ്ടല്ലോ. അപ്പോൾ ഈ വിവാഹം എന്ന് പറയുന്നത് വേറൊരു കാര്യം, പ്രത്യേകിച്ച് വിവാഹവുമായി ബന്ധപ്പെട്ട് വേറെ പലതരത്തിലുള്ള കാരണം കൊണ്ട് ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന, ടോക്സിസിറ്റി ഇങ്ങനെ കുറേ സംഭവങ്ങൾ വന്നുകൊണ്ടൊക്കെ ആത്മഹത്യ ചെയ്യുന്ന ആളുകളില്ല. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നഷ്ടം നമുക്ക് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ലൈഫ് വളരെ പ്രഷ്യസായ ഒരു സംഗതിയാണ്. അപ്പോൾ ഇനി അങ്ങനെ ഒരു ആത്മഹത്യ സംഭവിക്കാണ്ടിരിക്കട്ടെ, പരസ്പരം സഹായിക്കുക, അതേപോലെ സഹായം ചോദിക്കുക എന്നുള്ളത് കൊണ്ടൊന്നും പ്രശ്നമില്ല എന്ന് നമ്മൾ പ്രശ്നമില്ല തോന്നുന്നല്ല, പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ ജീവിതം നമ്മുടെ ഇതിലാണ്. അതേപോലെ പരസ്പരം ഹെൽപ്പ് ചെയ്യാം.